ശരിയാണെന്ന് ഞാൻ പറഞ്ഞിട്ടൊന്നുമില്ല. അയാളെ വിധിക്കേണ്ട ആളുകൾ നമ്മളല്ല എന്നേ പറഞ്ഞുള്ളൂ. വിധി നടപ്പാക്കാൻ നമ്മുടെ മാധ്യമങ്ങളോ ജനങ്ങളോ അല്ല, അത് കോടതിയാണ് നടപ്പാക്കേണ്ടത്. അത് പറഞ്ഞിട്ടുള്ളൂ. ശരിയാണോ തെറ്റാണെന്നൊന്നും നമ്മൾ നമ്മൾ ഇത് ചെയ്യാൻ പോയിട്ടില്ല. അതിൻ്റെ പേരിൽ അനുഭവിക്കാനുള്ളത് അനുഭവിച്ചോട്ടെ, കുഴപ്പമില്ല.
അങ്ങനെ പറയേണ്ടിയിരുന്നില്ല എന്ന് പിന്നെ തോന്നി.
ഒരിക്കലും തോന്നിയിട്ടില്ല. നമ്മൾ തെറ്റാണെന്ന് പറഞ്ഞ് ശരിയാണെന്ന് പറഞ്ഞിട്ടില്ല. അത് അഥവാ ചെയ്തിട്ടുണ്ടെങ്കിൽ ശരിയാണെന്ന് പറഞ്ഞിട്ടില്ല. നമ്മൾ ജഡ്ജ് ചെയ്യാൻ ആരുമല്ല. ചിലപ്പോൾ അയാൾ തെറ്റുകാരനല്ലെങ്കിലോ കോടതിയുടെ മുമ്പിൽ നിൽക്കുന്ന സംഭവമാണ്. അയാൾ തെറ്റുകാരനല്ലെങ്കിൽ നമ്മൾ എവിടെ കൊണ്ട് ഇത് ചെയ്യും?
തെറ്റുകാരനല്ല എന്നാണോ വിശ്വസിക്കുന്നത്?
ഞാൻ ചോദിച്ചപ്പോൾ തെറ്റുകാരനല്ലെന്നാ, ഞാൻ ചെയ്തിട്ടില്ലെന്ന് പറയുമ്പോൾ പിന്നെന്താ ചെയ്യുക? ഞാൻ ചോദിച്ചു, ഞാനിത് മനുഷ്യൻ ചോദിച്ചു, ഇത് ശരിയാണോ ചെയ്തതെന്ന് വെച്ചപ്പോൾ പറഞ്ഞ് മക്കളെ പിടിച്ച് സത്യം ചെയ്യണം, ഞാൻ ചെയ്തിട്ടില്ല. അപ്പം ഞാനാലോചിച്ചപ്പോൾ ഒരു മനുഷ്യനങ്ങനെ ഒരിക്കലും ചെയ്യാൻ പറ്റില്ല. ഒരു മനുഷ്യനൊരിക്കലും അങ്ങനെ ചെയ്യാൻ പറ്റുമെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അപ്പം അങ്ങനെ ഒരിക്കലും ചെയ്തിട്ടില്ല എന്ന് ഞാൻ വിശ്വസിക്കാൻ എനിക്ക് ഏറ്റവും ഇഷ്ടം. അങ്ങനെ ചെയ്തിട്ടില്ല എന്ന് എൻ്റെ വിശ്വാസം, ആ വിശ്വാസം എൻ്റെ വിശ്വാസം എന്നെ പഠിപ്പിക്കണമെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ശരിയാവാം, ചിലപ്പോൾ തെറ്റാവാം. അത് കോടതിക്ക് മുമ്പിൽ കിട്ടുന്ന കാര്യമാണ്
ഇനി അധികം വൈകാതെ അഭിനയത്തിലേക്ക് തിരിച്ചു വരുമല്ലോ.
എന്ന് വിശ്വാസം. നമ്മളൊന്നിൻ്റെ ഒരു ആധികാരികത ഇല്ലാണ്ട് പറയല്ലോ എന്ന് വിശ്വാസം.